Anti Corruption Movement Kerala breaking ന്യൂസിലേക്ക് സ്വാഗതം. നമസ്കാരം. പാലക്കാട്ടിൽ ഭൂമാഫിയ പിടിമുറുക്കുന്നു. പലരും രാഷ്ട്രീയ നേതാക്കന്മാരുടെ ബിനാമികൾ. ചന്ദ്രനഗർ മുതൽ കണ്ണാടി വരെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി മണ്ണിട്ട് നികത്തി. പാലക്കാട്ടിലെ രണ്ട് കൺസ്ട്രക്ഷൻ കമ്പനികൾ കള്ളപ്പണം വെളുപ്പിക്കുന്നതായി സൂചന. ഇവർക്ക് സി പി എമ്മിലെ ഉന്നത നേതാക്കളുമായി ഇടപാടുകൾ. പാർട്ടി പരിപാടികൾക്ക് പണം ആർജിക്കുന്നത് ഇത്തരം അവിഹിത ഇടപാടുകളിലൂടെ. കൃഷിഭൂമി മണ്ണിട്ട് നികത്തുകയും തരിശിടുകയും ചെയ്തവർക്കെതിരെ നൽകിയ പരാതികളിൽ നടപടികൾ പ്രഹസനം. ജ്വല്ലറി ഗ്രൂപ്പും കൃഷിഭൂമി മണ്ണിട്ട് നികത്തി. വമ്പന്മാർക്ക് കൃഷിഭൂമി മണ്ണിട്ട് നികത്തുന്നതിന് ഉദ്യോഗസ്ഥ മാഫിയയുടെ ഒത്താശ. ധോണിയിലെ സർക്കാർ ഭൂമികൾ പോലും ഭൂമാഫിയ വ്യാജരേഖയുണ്ടാക്കി മറിച്ചു വിറ്റു. പാലക്കാടിലെ ആർ ഡി ഒ ഓഫീസ് കേന്ദ്രീകരിച്ച് വൻ അഴിമതികൾ നടക്കുന്നു. പാലക്കാട് നഗരത്തിൽ കോടികൾ വിലമതിക്കുന്ന കുറെ സ്ഥലങ്ങൾ വമ്പന്മാരായ ബിനാമികളുടെ കയ്യിൽ. പാലക്കാട് എം പി രാജേഷ് അഴിമതിക്കെതിരെ വെറും നോക്കുകുത്തി. സ്വന്തം മണ്ഡലത്തിൽ നടക്കുന്ന അഴിമതികൾക്കെതിരെ ശബ്ദിക്കാൻ കഴിയാത്ത എം പി രാജേഷ് വൻ പരാജയമെന്ന് നാട്ടുകാർ.